കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയേഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. കൂടാതെ മെമ്പേഴ്സ് ഓൺലി ആയിട്ടുള്ള എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ആ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ തൊട്ട് താഴെ ജോയിൻ ബട്ടൺ എന്ന് പറയുന്ന ഒരു ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ പ്രസ് ചെയ്ത് അതിൽ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മളിനി ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് I P C നാനൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്ന ഒരു വകുപ്പിനെ കുറിച്ചിട്ടാണ്. വകുപ്പ് പറയണേക്കാൾ മുമ്പ് ഞാനൊരു സിറ്റുവേഷൻ നിങ്ങളുടെ മുമ്പിൽ പറയാം. അപ്പോൾ കാര്യങ്ങൾ കുറച്ചും കൂടി വ്യക്തമാകും. അതായത് എൻ്റെ ഒരു ക്ലയൻറ്റ് ഒരു ദിവസം എന്നെ ഫോൺ വിളിച്ചിട്ട് പറയാണ്, അദ്ദേഹവും ഭാര്യയും തമ്മിൽ പിണങ്ങി, ഭാര്യ ഭാര്യ വീട്ടിലാണ്, മൂന്നര വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്. അപ്പോൾ ഈ കുട്ടിയോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹം നിമിത്തം അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഫ്ലിപ്കാർട്ടിൽ നിന്നും കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള കുറേ സമ്മാനങ്ങൾ മേടിച്ച് ഈ സ്ത്രീയുടെ അഡ്രസ്സിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ഒരു സമയം വന്നപ്പോൾ ഫ്ലിപ്കാർട്ടിലെ ഡെലിവറി ബോയ് ഈ സമ്മാനങ്ങൾ മുഴുവനും ഭാര്യയുടെ വീട്ടിൽ കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ ഭാര്യയുടെ അമ്മയും ഭാര്യയും കൂടി പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കളിപ്പാട്ടങ്ങളൊന്നും ഞങ്ങൾ ഓർഡർ ചെയ്തതല്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇത് സ്വീകരിക്കുവാനായിട്ട് പറ്റില്ല, കൊണ്ടുപൊക്കോളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഡെലിവറി ബോയ് പറഞ്ഞു, നിങ്ങളുടെ ഈ അഡ്രസ്സിലേക്ക് അങ്ങനെ ഒരു പർച്ചേസ് നടത്തിയത് കൊണ്ടാണ് ഞാനിത് മേടിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഒരു കാരണവശാലും ഇതോട് വെക്കാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡെലിവറി ബോയ് എന്ത് ചെയ്തു, അതിൽ തന്നിട്ടുള്ള ഫോൺ നമ്പറിലേക്ക് ഫോൺ വിളിച്ചപ്പോൾ നമ്മുടെ ക്ലയൻ്റാണ് ഫോൺ എടുത്തത്. മേൽ സംഭവിച്ച കാര്യങ്ങൾ മുഴുവനും അവിടെ പറഞ്ഞു. അത് കേട്ടപ്പോൾ നമ്മുടെ ക്ലയൻറ്റിന് ഭയങ്കരമായ ദേഷ്യം വരാനുണ്ടായത്. ഒരച്ഛനെന്ന നിലയ്ക്ക് മകൾക്ക് വാങ്ങിക്കൊടുത്ത കളിപ്പാട്ടങ്ങൾ ഭാര്യയും ഭാര്യയുടെ അമ്മയും സ്വീകരിച്ചില്ല എന്നുള്ളത് അയാൾക്ക് വളരെയധികം മാനസിക വിഷമം ഉണ്ടാക്കുകയും അദ്ദേഹം അവളുടെ വീട്ടിലേക്ക് നേരിട്ട് പോയിട്ട് ഈ സമ്മാനങ്ങൾ കുട്ടിക്ക് കൊടുക്കുവാനായിട്ട് ഒരു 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 ശ്രമിച്ചാലോ എന്നുള്ളൊരു ഐഡിയ വരികയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ആ പുള്ളിക്കാരൻ എന്നെ വിളിച്ചത്. അപ്പം ഞാൻ പറയുന്ന കേസ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് പോണോണ്ട് വിരോധമില്ല, പക്ഷേ അവിടെ പോയി കഴിഞ്ഞതിന് ശേഷം അത് അവരുടെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ആ പ്രോപ്പർട്ടിയിൽ കടന്നിട്ട് അവിടെയുള്ള ടി വിയോ ഫ്രിഡ്ജോ അല്ലെങ്കിൽ ജനാലയോ അവർ തന്നെ, അതായത് ഭാര്യയും ഭാര്യയുടെ അമ്മയും തല്ലിപ്പൊളിക്കുകയും അവർ സ്വയം അവരുടെ ശരീരത്തിൽ മുറിവുണ്ടാക്കുകയോ അവരുടെ ബ്ലൗസോ മറ്റ് വസ്ത്രങ്ങളോ കീറി പൊളിക്കുകയോ ചെയ്തതിന് ശേഷം ഇതെല്ലാം ചെയ്തത് ഈ പറയുന്ന ഭർത്താവാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ അവർക്കൊരു കേസ് കൊടുക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ കൊടുക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു സെക്ഷനാണ് ഇത്, ഈ നാനൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന് പറയണത്. ഈ കേസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പിഴ കിട്ടും. അത് കൂടാതെ നമുക്ക് മൂന്ന് മാസം വരെ നീണ്ടു നിൽക്കുന്ന ഒരു തടവ് ശിക്ഷ ലഭിക്കും. ഇത് ജാമ്യം കിട്ടുന്ന വകുപ്പാണ്. മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഇതിന്റെ വിചാരണ നടക്കുക. തൂക്കിക്കൊല്ലുന്നില്ല, പക്ഷെ തൂക്കിക്കൊന്നില്ല എന്നെങ്കിലും കയ്യിൽ നിന്നും അത്യാവശ്യം പൈസ പോവാനായിട്ടുള്ള വിചാരണയുമായി ബന്ധപ്പെട്ട് വീണ്ടും അഡീഷണൽ ആയിട്ടുള്ള മെന്റൽ സ്ട്രെയിൻസ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കേസുമായി നിൽക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ ഓപ്പോസിറ്റ് പാർട്ടിക്ക് ജയിക്കുവാനായി ഉതകുന്ന രീതിയിലുള്ള ഇതുപോലുള്ള തീരുമാനങ്ങളൊന്നും എടുക്കരുത്. ഒരു കാരണവശാലും നിങ്ങൾ അവരുടെ വീട്ടിലേക്ക് പോവരുത് എന്ന് തന്നെയാണ് ഈ ഒരു സെക്ഷൻ മുഖാന്തരം നമുക്ക് പറയുവാനായിട്ടുള്ളത്. ഇതുപോലെ തന്നെ വേറൊരു സുപ്രധാനമായിട്ടുള്ള ഒരു കേസും കൂടി ഉണ്ടായിരുന്നു. ഓണത്തിന് കുട്ടീനെ കാണുവാനായിട്ട് അച്ഛൻ കേസ് കൊടുത്തു. പക്ഷേ വീട്ടുകാർ കുട്ടീനെ കൊണ്ടുവന്നില്ല. അച്ഛന് ദേഷ്യം വരുന്നു. അച്ഛൻ വക്കീലിനെ വിളിക്കുന്നു. അപ്പൊ വക്കീല് പറഞ്ഞത് എന്താണ്? ആ കോടതിയിൽ കൊണ്ടുവന്ന് കുട്ടീനെ കാണിച്ചില്ലെങ്കിൽ നിങ്ങളൊരു പണി ചെയ്യ്, നിങ്ങളുടെ കുട്ടിയല്ലേ, നിങ്ങൾ അവരെ വീട്ടിൽ പോയിട്ട് കുട്ടീനെ കാണിച്ചു തരുവാനായിട്ട് ആവശ്യപ്പെടാനായിട്ട് പറഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അങ്ങനെ ആവശ്യപ്പെട്ട് നിങ്ങൾ അവരെ വീട്ടിൽ പോയിട്ട് അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കശപിശ സംഭവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അയാൾക്ക് എതിരെയും ഈ പറയുന്ന ഭാര്യ വീട്ടുകാർക്ക് സെക്ഷൻ അല്ല I P C നാനൂറ്റി നാൽപ്പത്തി ഏഴ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുവാനായിട്ട് സാധിക്കും. അതൊരു ക്രിമിനൽ ഒഫൻസ് ആണ് എന്നുള്ളൊരു കാര്യം കൂടിയും പ്രത്യേകം മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് ഫാമിലി കോടതിയിലെ നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് എ പോലെ തന്നെ നമുക്ക് പേടിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് നാനൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്നത്. കാരണം നാനൂറ്റി നാൽ നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് എനേക്കാളും അപകടകാരിയാണ് നാനൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്നത്. കാരണം പലപ്പോഴും കുട്ടികളുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നമുക്ക് നമ്മുടെ വികാരങ്ങളെ കൺട്രോൾ ചെയ്യുവാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് പലപ്പോഴും ഈ നാനൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്ന സെക്ഷന്റെ ട്രാപ്പിൽ നിങ്ങൾ പോയി വീഴാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് അവരെ വീട് എന്ന് മാത്രമല്ല, ഏത് സിറ്റുവേഷനിലാണെങ്കിൽ പോലും ഇത് വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വകുപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. ബൈ.